ഞാൻ ലാൽകുമാറിലേക്കാണ്.
അല്ലാത്തവർക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റില്ലല്ലോ. ഒരാൾ തൊഴിലെടുത്ത് ജീവിക്കുകയാണെങ്കിൽ ആ തൊഴിലെടുത്ത് ജീവിക്കാൻ പോലും അനുവദിക്കില്ലെന്ന് വെച്ചാൽ വലിയ കഷ്ടം തന്നെയാണ്.
ഇത് ഈ അഭിഭാഷക നിയമനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയ സമീപനങ്ങൾക്കനുസരിച്ച് അതിന് വിധേയമായി അവരുടെ കേസുകൾ കോടതിയിൽ പോയി നടത്താനുള്ള രാഷ്ട്രീയ നിയമനത്തിൻ്റെ പദവിയിൽ വരുന്ന ഒന്നാണ് എന്ന ശക്തമായ ബോധ്യം നാട്ടിൽ നിൽക്കുന്നുണ്ട്. അവിടെയാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ചാണ്ടി ഉമ്മൻ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത് ഏറ്റെടുക്കുന്നത്. അതിനെ ആ നിലയിൽ ന്യായീകരിച്ച കെ സുധാകരൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എടക്കാട് അദ്ദേഹം ഈ RSS ശാഖകൾക്ക് കാവൽ നിന്നിട്ടുള്ളയാളാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞു, അങ്ങനെയുള്ള കെ സുധാകരനിൽ നിന്ന് വേറെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ദുബായിലോ ഗൾഫ് രാജ്യങ്ങളിലോ ഉള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതികരിക്കാതിരുന്നു. അപ്പോഴും അദ്ദേഹം ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ ആ നിലയിൽ സംഘ്പരിവാർ പരിപാടിയിൽ വിളക്ക് കൊളുത്തിയതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ താല്പര്യത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ഭൂതകാലത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ മാത്രമായി വർത്തമാനകാലത്തെ അഭിസംബോധന ചെയ്യാത്ത മുഖ്യമന്ത്രി എന്ന നിലയിൽ ശ്രീകുമാർ അത് കാണുന്നു. ഈ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ വളരെ ലളിതമായി സൂചിപ്പിക്കാം. പക്ഷേ ശ്രീ ലാൽകുമാർ, ഇതിലൊരു പ്രശ്നം ഞാൻ വെറുതെ പറഞ്ഞതല്ല. R Shankar, K Karunakaran, AK Antony ഇവരുടെ മൂന്ന് പേരുടെയും മക്കൾ ഇന്ന് BJPയിലാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ ഈ നിലയിൽ മോദി സർക്കാരിന് അവരുടെ ഒരു രാഷ്ട്രീയ നിയമനത്തിലൂടെ വരുന്ന ഒരു അഭിഭാഷക വൃത്തി ഏൽപ്പിക്കാം എന്ന നിലയിൽ അവർക്ക് സ്വീകാര്യനായി മാറുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആ പ്രശ്നത്തിൽ ഇപ്പോൾ ആ ലിസ്റ്റില്ല എന്ന ശ്രീകുമാറിൻ്റെ വാദത്തിനെടുത്താൽ തന്നെ ഈ ലിസ്റ്റ് പ്രകാരം എനിക്ക് ലഭിച്ച ഈ അഭിഭാഷക വൃത്തി വേണ്ട, അല്ലെങ്കിൽ ഈ ഉത്തരവാദിത്വം വേണ്ട എന്ന് ചാണ്ടി ഉമ്മൻ വെച്ചിട്ടില്ല. ചാണ്ടി ഉമ്മൻ്റെ ആ തീരുമാനം രാഷ്ട്രീയമായി ശരിയല്ല എന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടില്ലാത്തതും പ്രധാനമാണോ, പരിഗണിക്കേണ്ടതാണോ, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണോ? ലാൽകുമാർ.
ഇതിനകത്ത് മൾട്ടിപ്പിൾ ഡയമെൻഷൻസ് ഉണ്ട്. ആ മൾട്ടിപ്പിൾ ഡയമെൻഷൻസ് ഞാൻ കറക്റ്റായിട്ട് പ്ലോട്ട് ചെയ്യാം. ശ്രീകുമാറിയേട്ടൻ പറഞ്ഞൊരു വാദം, ഒരു വക്കീൽ എന്ന ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കക്ഷിയെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബൗണ്ടൻ ഡ്യൂട്ടിയാണ്. എനിക്കതിനകത്ത് ഒരു സംശയവുമില്ല കാര്യത്തിൽ. ഇപ്പം ഞങ്ങളുടെ ഓഫീസിൽ വരുന്ന കേസ് അത് മാർക്സിസ്റ്റുകാരുടെ കേസ് മാത്രമേ വരത്തുള്ളൂ, മാർക്സിസ്റ്റുകാരുടെ കേസ് മാത്രമേ വാദിക്കത്തുള്ളൂ എന്ന് പറയുന്നതിനകത്ത് ഒരു കാര്യവുമില്ല. വക്കാലത്ത് തരുന്ന ആരുടെയും കേസ് നമ്മളെടുക്കും. അത് അഡ്വക്കേറ്റ്സ് ആക്ട് പറയുന്ന ഡ്യൂട്ടിയാണ്. അതൊരു സംശയം വേണ്ട കാര്യത്തിൽ. അതിപ്പം ശ്രീമാറിയേട്ടൻ കോൺഗ്രസ്സുകാരനാണ്. ശ്രീമാറിയേട്ടൻ നാളെ നമ്മളെ അപ്രോച്ച് ചെയ്താൽ ശ്രീമാറിയേട്ടന് വേണ്ടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന CPM-കാരനാണെങ്കിലും നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. കാര്യം അതാണ് അഡ്വക്കേറ്റ്സ് ആക്ട് പറയുന്നത്. As an advocate that is my bounden duty. അതല്ല ഇവിടുത്തെ പ്രശ്നം. അപ്പം ആ ഭാഗം ഞാൻ ഒരു അഡ്വക്കേറ്റിൻ്റെ പ്രിവിലേജസിനെ കുറിച്ചും അദ്ദേഹം അഡ്വക്കേറ്റിൻ്റെ ഡ്യൂട്ടിയെയും ഞാൻ അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇവിടെ എന്നിലേക്ക് വരുന്ന ശ്രീകുമാർ ചേട്ടനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ബാധ്യത എനിക്കുണ്ട്. എന്നിലേക്ക് വരുന്ന ഒരു BJP-കാരൻ ആര് തന്നെ ആകട്ടെ BJP-കാരനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ബാധ്യത എനിക്കുണ്ട്. പക്ഷേ ഞാൻ BJP-കാരൻ്റെ അടുക്കിലോട്ട് പോയി BJP സർക്കാരിലേക്ക് ഒരു ആപ്ലിക്കേഷൻ അയച്ച് എന്നെ കൂടെ അതിനകത്ത് എടുക്കണമെന്ന് പറയുന്നത് അഡ്വക്കേറ്റ്സ് ആക്ട് പറയുന്നൊരു കാര്യമല്ല. രണ്ട് തമ്മിൽ മിക്സ് ചെയ്യാൻ പാടില്ല.
അതാണ് അവിടുത്തെ ഡിഫറൻസ്. അതാണ് ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അഡ്വക്കേറ്റ്സ് ആക്ടിൻ്റെ പ്രിവിലേജസും ഡ്യൂട്ടീസും നമുക്കങ്ങ് മാറ്റിവിടാം. അത് ഇതിനകത്തോട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റാത്തതിന് കാര്യം, നിങ്ങൾ ഏത് കക്ഷിക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിനകത്ത് എനിക്ക് സംശയമില്ലെങ്കിൽ പോലും ഞാൻ ആരുടെ അടുക്ക പോയി ഒരു കാര്യം അപ്രോച്ച് ചെയ്യണം എന്നുള്ളതിന് വലിയ കാര്യമുണ്ട്. ഫോർ എക്സാമ്പിൾ, കോൺഗ്രസ് സർക്കാരിരിക്കുമ്പം ലാൽകുമാർ ഒരു അഭിഭാഷകൻ്റെ പോസ്റ്റിലേക്ക് ശ്രമിക്കുന്നു, ഞാൻ അല്ലെങ്കിൽ അവരുടെ മുഖ്യമന്ത്രിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അല്ല എങ്കിൽ BJP ഇരിക്കുമ്പം BJPയുടെ ആൾക്കാരെ അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ട് കിട്ടാൻ കാര്യം ശ്രമിക്കുന്നു. അവിടെ കുഴപ്പം എന്താ? അവിടെ ഇനീഷ്യേറ്റീവ് എൻ്റെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇനീഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്കുള്ള ഐഡൻറ്റിറ്റി ഒരിക്കലും അഭിഭാഷകൻ്റെ ഐഡൻറ്റിറ്റി മാത്രമല്ല. Look, I am a political person. ഇപ്പം ഞാൻ എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു വ്യക്തമായ വർക്കുണ്ട്, ഞാനത് എൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. പക്ഷേ ഞാനൊരു പൊളിറ്റിക്കൽ ആളാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ ഐഡൻറ്റിറ്റി, അപ്പോൾ ഒരാൾക്ക് ഒരു ഐഡൻറ്റിറ്റി ഉള്ളൂ. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകന് ചാണ്ടി ഉമ്മന് അഡ്വക്കേറ്റ് മാത്രമായിട്ടുള്ള ഒരു സ്വത്തും അല്ലല്ലോ ഉള്ളത്. ആ അഡ്വക്കേറ്റായിട്ടുള്ള ഇപ്പോൾ കപിൽ സിബാലിനെ എൻഗേജ് ചെയ്യുന്നു. സംസ്ഥാന സർക്കാർ പറയുകയാണ് കപിൽ സിബാലിനെടുക്കൽ ഞങ്ങൾക്ക് ലീഗൽ അഡ്വൈസ് വേണം, സീനിയർ എൻഗേജ്മെൻറ്റ് ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് വിളിക്കുന്നത് നമ്മൾ കോൺഗ്രസ്സുകാരനെ അല്ല വിളിക്കുന്നത്, കപിൽ സിബാലിനെയാണ് വിളിക്കുന്നത്. സീനിയർ എൻഗേജ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണ്, സർക്കാർ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണ്. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മാർക്സിസ്റ്റുകാരനെ ഇപ്പോൾ ഇതിനകത്ത് ലിസ്റ്റിനകത്ത് വന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഏത് മാർക്സിസ്റ്റുകാരനാണ് അതിനകത്തുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകനാണ് അതിനകത്ത് ബാധ്യതയുള്ളത്. ഉമ്മൻചാണ്ടിയുടെ മോന് മറ്റൊരു ഐഡൻറ്റിറ്റിയും കൂടെ ഉണ്ട്. എന്താണ്? അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് MLA ആണ്. കോൺഗ്രസ് MLA ആകുന്നതിന് മുമ്പ് കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആ സർക്കാരിൻ്റെ ആശയം അപ്ഹോൾഡ് ചെയ്യാൻ അവർ വിളിക്കാത്ത പക്ഷം ഇദ്ദേഹം അങ്ങോട്ട് പോയി അപ്ലൈ ചെയ്ത് ഒരു ജോബിന് ഒരു ജോബ് സീക്കർ ആകണോ അല്ലെങ്കിൽ ജോബ് ഹണ്ടർ ആകണോ എന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ മകൻ്റെ ചോയ്സാണ്. ഞാൻ അവിടെയാണ് ഇതിനകത്തെ പൊളിറ്റിക്സ് കാണുന്നത്. പൊളിറ്റിക്സ് വഴി അദ്ദേഹം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അദ്ദേഹം, ഞാനതാ പറഞ്ഞത്, ചാണ്ടി ഉമ്മൻ്റെ മുന്നിലേക്ക് വരുന്ന ഒരു BJPക്കാരൻ്റെയോ RSSകാരൻ്റെയോ കേസ് എടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഞാൻ എടുക്കുമെന്നാണ് പറഞ്ഞത് അല്ലേ? ഞാൻ എടുക്കത്തില്ലെന്നല്ലല്ലോ പറഞ്ഞത്.
ഓക്കെ,
കാര്യം അതെൻ്റെ ഡ്യൂട്ടിയാണ്. ചിലപ്പോൾ ആൾക്കാർക്ക് കേൾക്കുന്നവർക്കത് മനസ്സിലാകത്തില്ലായിരിക്കാം. പക്ഷേ അഡ്വക്കേറ്റ്സ് ആക്ട് പറയുന്ന ഡ്യൂട്ടിയാണ്, എൻ്റെ ഡ്യൂട്ടിയാണ്. പക്ഷേ അതുപോലല്ല ലാൽകുമാർ പോയി അവിടെ പോയി ഒരു ജോബ് അപ്ലൈ ചെയ്ത് അതിനകത്ത് കയറുന്നില്ല വ്യത്യാസമുണ്ട്. അപ്ലൈ ചെയ്യുന്നിടത്ത് അതിനകത്ത് രാഷ്ട്രീയമായ ഒരു അപകടം ഇരിക്കുന്നു. അത് പൊളിറ്റിക്സാണ്. അദ്ദേഹത്തിന് അപ്ലൈ ചെയ്യുകയും അദ്ദേഹം മേടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റില്ല ശ്രീകുമാരി ഏട്ടാ. അതാണ് അവിടുത്തെ അടിസ്ഥാനപരമായ വ്യത്യാസം. എന്നെ കേട്ടവർക്കത് മനസ്സിലായെന്നാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്.